എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും അത്ഭുതമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ എന്നുള്ളത് സംശയമല്ല. ഒരുപാട് ഭക്തർ പല പല വേദനകളുമായിട്ട് വരുന്നുണ്ട്. പലർക്കും ഗുരുവായൂരപ്പൻ്റെ സാമീപ്യം അനുഭവപ്പെടുന്നുണ്ട്. ചിലർക്ക് കുറച്ച് അധികം കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. അധികം ഗുരുവായൂരപ്പൻ ഒന്ന് നോക്കി കണ്ണിറക്കുന്നതായിരിക്കും അല്ലേ? അങ്ങനെ ഒരു ഭക്തയ്ക്കുണ്ടായ ഒരു അനുഭവം അവർ കമന്റിൽ പങ്കുവച്ചിരുന്നു. അതെന്തായാലും നിങ്ങളോടൊന്ന് പറയണം തോന്നി. നിങ്ങൾ കേട്ട് നോക്കണം. ചിലർക്ക് അങ്ങനെ ഒരു ഭാഗ്യം, അവർക്ക് ചെറിയൊരു നഷ്ടമുണ്ടായി എങ്കിലും അതിലും വലിയൊരു ഭാഗ്യമായിട്ടാണ് അവർ അത് കണക്കാക്കുന്നത്. എന്താണ്, എങ്ങനെയാണെന്ന് അവർക്ക് സംഭവിച്ചത് നമുക്ക് നോക്കാം. ഗുരുവായൂരിനെ സംബന്ധിച്ച് പല കാര്യങ്ങളും പ്രവചനാതീതമാണ്. എൻ്റെ ഒരു അനുഭവം പറയട്ടെ. എൻ്റെ രണ്ടാമത്തെ മകന് ഗുരുവായൂർ കണ്ണൻ്റെ മുന്നിൽ ചോറൂട്ടിയ ശേഷം ഒന്ന് അകത്ത് കയറി തൊഴാൻ ക്യൂവിൽ മണിക്കൂറുകൾ നിൽക്കുകയാണ്. സഹസ്രനാമം ഉരുവിട്ട് മണിക്കൂറുകൾ നിന്ന് ഞാൻ വാച്ചിൽ സമയം നോക്കി. രാവിലെ 9 മണിയായി. ക്യൂവിലെ തിരക്കിൽ ഒരു വിധത്തിൽ അകത്തെത്തി. പക്ഷെ ഒന്ന് നന്നായി കാണാൻ സാധിച്ചില്ല. കണ്ണ് നിറഞ്ഞുപോയി. എന്നാലും ഭഗവാനെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് മനസ്സ് നിറഞ്ഞ് കാണാനായില്ലല്ലോ എന്നോർത്ത് ഭഗവാനോട് തന്നെ സങ്കടം പറഞ്ഞു. തൊഴുത് കഴിഞ്ഞ് ഒന്നുകൂടി പ്രദക്ഷിണം വെച്ച് ശാസ്താവിനെ തൊഴുത് കഴിഞ്ഞ് നോക്കുമ്പോൾ കയ്യിൽ വാച്ചില്ല. വാച്ച് നഷ്ടപ്പെട്ടിരിക്കുന്നു. 9 മണിക്ക് സമയം നോക്കിയതാണ്. കുറച്ച് വിലയുള്ള വാച്ചുമായിരുന്നു. വേഗം സെക്യൂരിറ്റിയോട് കാര്യം പറഞ്ഞു. അദ്ദേഹം ആരോടോ പോയി സംസാരിച്ചിട്ട് വന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ വീണ്ടും അകത്തേക്ക് കയറി നോക്കിക്കോളൂ. തൽക്കാലം കുറച്ച് സമയത്തേക്ക് ക്യൂവിലുള്ളവരെ ബ്ലോക്ക് ചെയ്ത് എന്നെ മാത്രം അകത്തേക്ക് കടത്തിവിട്ടു. ഞാൻ ഏതോ അത്ഭുത ലോകത്തിലേക്ക് എന്നതുപോലെ ഒറ്റയ്ക്ക് അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒറ്റയ്ക്ക് ഗുരുവായൂർ ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വാച്ചിൻ്റെ കാര്യം പാടെ മറന്നുപോയി എന്നതാണ് വാസ്തവം. അകത്തേക്ക് നടന്നു കയറിയ ഞാൻ നിലത്ത് വാച്ച് കിടപ്പുണ്ടോ എന്ന് പോലും നോക്കാതെ ശ്രീകോവിലിനുള്ളിലെ പൊന്നുണ്ണിയെ കണ്ട് സായുജ്യമടഞ്ഞ് തിരിച്ചിറങ്ങി. വാച്ച് കിട്ടിയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടി നിസ്സാരമായി പറയുന്ന എൻ്റെ മനസ്സിൽ പൊന്നുണ്ണിക്കണ്ണൻ മാത്രമായിരുന്നു. ഇതിലും വലിയ എന്ത് ഭാഗ്യമാണ് എനിക്ക് കിട്ടാനുള്ളത്? അപ്പോൾ വലിയൊരു നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു വാച്ച് നഷ്ടപ്പെട്ടു. പക്ഷേ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി, സ്നേഹം എന്ന് പറയുന്നത് എന്താണെന്ന് ഇവിടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. വാച്ചല്ല, എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും ഒറ്റയ്ക്ക് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ശ്രീകോവിലിനുള്ളിൽ ഗുരുവായൂരപ്പന് മുന്നിൽ നിൽക്കാൻ സാധിച്ചു എന്നുള്ളിടത്താണ് അവരുടെ മനസ്സ് നിറഞ്ഞത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സ് നിറയുന്നുണ്ടല്ലേ? അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ചു നേരം എങ്കിലും ഒറ്റയ്ക്കൊക്കെ ഒന്ന് നിൽക്കാൻ പറ്റുക എന്നുള്ളത് അതൊരു പ്രത്യേക ലോകമല്ലേ? അപ്പോൾ ഈ ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഭാഗ്യങ്ങളൊക്കെ കിട്ടൂലേ? ഭാഗ്യം കിട്ടാത്തവരുണ്ടാവും, അവർ കാത്തിരിക്കുക. അവർ ഭക്തിയൊക്കെ കൂടുതൽ കൂടുതലായിട്ട് ദിവസവും ഭഗവാനെ പ്രാർത്ഥിക്കുക. അവർക്കുള്ളത് ഭഗവാൻ തരും, ഒരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷമാവാൻ ഇതുപോലെ. ഹരേ കൃഷ്ണ.